ചില വിഷയങ്ങളെ നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകമായ ഒരു മറ ഉണ്ടാവുന്നതാണ്. ആ മറ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സുഖകരമായി വിഷയങ്ങളെ മനസ്സിലാക്കാം. ഇപ്പൊ സമയത്തിനൊരു മറ ഉണ്ട്. സമയത്തിൻ്റെ മറ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നലെ എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഇന്ന് എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, നാളെ എന്ന് പറയുന്ന കുറേ വിഷയമുണ്ട്. ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. നമ്മൾ പലരും നാട്ടിൽ നിന്ന് ദൂരെ രാജ്യങ്ങളിൽ നിന്ന് ക്യാമ്പസ് കോളിൽ പങ്കെടുക്കാൻ വേണ്ടി പുറപ്പെട്ടു. ഇന്ന് ക്യാമ്പസ് കോളിൻ്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ ക്യാമ്പസ് കോളിൻ്റെ പ്രധാനപ്പെട്ട പഠന ക്ലാസ്സുകളൊക്കെ നടക്കും. ഇന്നലെ, ഇന്ന്, നാളെ. ഈ മണിക്കൂർ, ഇതിൻ്റെ മുമ്പത്തെ മണിക്കൂർ, വരാനിരിക്കുന്ന മണിക്കൂർ, ഈ മിനിറ്റ്, ഇതിൻ്റെ മുമ്പത്തെ മിനിറ്റ്, വരാനിരിക്കുന്ന മിനിറ്റ്, കഴിഞ്ഞു പോയത്, നടന്നുകൊണ്ടിരിക്കുന്നത്, വരാൻ പോകുന്നത്, ഈ സെക്കൻഡ്, ഇതിൻ്റെ മുമ്പത്തെ സെക്കൻഡ്, വരാനിരിക്കുന്ന സെക്കൻഡ്. സമയത്തിൽ നിന്ന് ഏറ്റവും ചെറിയത് സെക്കൻഡായിട്ടാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ സെക്കൻഡിൻ്റെ താഴെയും സമയമുണ്ടല്ലോ. വലാ തകിൽനീ ഇലാ നഫ്സി ത്വർഫത ഐൻ. അള്ളാഹുവേ, എൻ്റെ കാര്യം എന്നിലേക്ക് നീ കണ്ണിമ വെട്ടി നീക്കുന്ന സമയം പോലും ഏൽപ്പിക്കരുതേ. കണ്ണ് ഇമ വെട്ടി മീക്കുന്ന സമയത്തിന് നമ്മൾ ഒരു സെക്കൻഡ് എന്നാണ് പറയുന്നത്. ഒരു സെക്കൻഡ് സമയം എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുത് എന്നാണ് ഈ ദുആന്റെ അർത്ഥം. വാസ്തവത്തിൽ അതിൻ്റെ താഴെയും സമയമുണ്ട്, അത്ര സമയം ഏൽപ്പിക്കാൻ പാടില്ല. ഒരു സെക്കൻഡിനെ ഒരു ലക്ഷം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതും സമയമാണ്. അതിനെ വീണ്ടും പതിനായിരം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതും സമയം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ചെറിയ സമയം ഒരു സെക്കൻഡാണ്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ച് അതിൻ്റെ താഴെയും സമയമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞതെല്ലാം ഇന്നായിരിക്കും, ഇന്ന് എന്ന് പറഞ്ഞതൊക്കെ നാളെ ആയിരിക്കും. ഇന്നലെയും ഇന്നും നാളും അള്ളാഹുവിൻ്റെ ഹദ്റത്തിൽ ഒന്നായിരിക്കും. സമയത്തിൻ്റെ മറ തകർന്നാൽ ഇന്നലെ എന്ന് പറഞ്ഞൊരു സംഭവമില്ല, ഇന്ന് എന്ന് പറഞ്ഞൊരു സംഭവമല്ല, നാളെ എന്ന് പറയുന്നൊരു സംഭവമല്ല. ആത്മാവിൻ്റെ ചില തിരിച്ചറിവുകളാണ് യഥാർത്ഥത്തിൽ ഇത്. ആത്മാവിന് ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. ദുഃഖവും സന്തോഷവും ഒരേ കാര്യമാണ്, രണ്ട് കാര്യമല്ല.
ഒരു വിഷയം ഒരാൾക്ക് ദുഃഖമായി തോന്നും, അതേ വിഷയം മറ്റൊരാൾക്ക് സന്തോഷമായി തോന്നും. അപ്പം ഞാൻ ഇന്നലെ രാത്രി പുറപ്പെട്ടതാണ്, കാസർഗോഡ് പോയി വരികയാണ്. ഇനിയിപ്പോൾ ഈ പ്രസംഗം കഴിഞ്ഞിട്ട് വേണം നാട്ടിലേക്ക് പോകാൻ. എനിക്കിത് ഭയങ്കര വിഷമമാണ്, പക്ഷെ നിങ്ങൾക്കിത് ഭയങ്കര സന്തോഷീകരം. ഒരേ വിഷയം ഒരാൾക്ക് സന്തോഷമാകുമ്പോൾ മറ്റു ചിലർക്ക് ദുഃഖമാണ്. അതേ വിഷയം തന്നെ ചിലർക്ക് ദുഃഖമാകുമ്പോൾ മറ്റു ചിലർക്ക് സന്തോഷമാണ്. അപ്പോൾ ദുഃഖവും സന്തോഷവും രണ്ടല്ല, അതൊന്നെന്നെയാണ്. നമ്മളെങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അതിനനുസരിച്ചാണ്. ഒരു വിഷയത്തെ ഞാൻ വിഷമമായി കാണുമ്പോൾ അത് വിഷമാകുന്നു, സന്തോഷമായി കാണുമ്പോൾ അത് സന്തോഷമായി കാണുന്നു. കോട്ടക്കലിൻ്റെ അടുത്ത് കോട്ടക്കലിൻ്റെ അടുത്ത് കൂരിയാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. വേങ്ങര കൂരിയാടല്ല, നമ്മളെ സമ്മേളനം നടന്നിരുന്ന കൂരിയാടല്ല, വേറെ കോട്ടക്കലിൽ നിന്ന് ഉള്ളിലേക്ക് പോയിട്ട് കൂരിയാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ തേനു മുസ്ലിയാർ എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരുന്നു. നമ്മളെ ബഹാവുദ്ദീൻ ഉസ്താദിൻ്റെ വല്യപ്പയാണ് തേനു മുസ്ലിയാർ. ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത പാലിച്ചിരുന്ന ഒരാളായിരുന്നു തേനു മുസ്ലിയാർ എന്ന് പറയുന്ന ആൾ. തേനു മുസ്ലിയാർ എന്ന് പറഞ്ഞ ആൾ ഒരിക്കലിങ്ങനെ തൻ്റെ കാലുമ്മ മുറി ഉണ്ടായിട്ട് കാലുമ്മ ഉറുമ്പ് കയറിയപ്പോൾ, സോറി കാലുമ്മ മുറി ഉണ്ടായിട്ട് അയിമ ഇങ്ങനെ ഉറുമ്പ് കയറി ഇങ്ങനെ തിന്നപ്പോൾ മൂപ്പര് അറിയാതെ ഒന്ന് കാലിങ്ങനെ കുടഞ്ഞു എന്നാണ്. അപ്പോൾ ഉറുമ്പ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉറുമ്പിനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് ആക്കിയിട്ട് പറഞ്ഞത്തരേ, ഇനിയിപ്പോൾ ഇവിടുന്ന് പോയാൽ എനക്ക് ഇവിടുന്ന് തിന്നാൻ കിട്ടുക, ഈ ഇവിടുന്ന് തന്നെ തിന്നോന്ന്. ഒരാൾക്ക് വിഷമമായി തോന്നുന്നത് മറ്റൊരാൾക്ക് സന്തോഷമാണ്. നമുക്ക് എങ്ങനെയാണോ ഈ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിനനുസരിച്ചാണ് ദുഃഖവും സന്തോഷവും. ദുഃഖവും സന്തോഷവും രണ്ടല്ല, അത് ഒന്നു തന്നെയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് രണ്ട് വിഭാഗക്കാരാണ്. രണ്ട് കൂട്ടക്കാരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. ഒന്ന് ഔലിയാക്കന്മാരാണ്. അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അള്ളാന്റെ ഔലിയാക്കൾ എന്ന് പ്രത്യേകം പറയാൻ കാരണം എന്താ വെച്ചാൽ ശൈത്താൻ്റെ ഔലിയാക്കന്മാരുണ്ടാവും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഔലിയാ എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ, ഔലിയ അള്ളാഹ് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അള്ളാന്റെ ഔലിയാക്കൾ, അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമില്ല, വലാഹും യഹ്സനൂൻ, അവർക്ക് ടെൻഷനുമില്ല. ഔലിയാക്കന്മാരെ രണ്ട് പ്രത്യേകതയാണ്, ഒന്ന് പേടിയില്ല, രണ്ടാമത്തെ ടെൻഷനില്ല. ഈ രണ്ട് ഗുണവുമുള്ള വേറൊരു വിഭാഗം പിരാന്തന്മാരാണ്. യാതൊരു ടെൻഷനുമില്ല, ഒരു പേടിയില്ല. ഓൻ്റെ കാര്യത്തിൽ നമ്മൾ ടെൻഷനാകുക എന്നല്ലാതെ ഓനൊരു ടെൻഷനും ഇല്ലല്ലോ. ഒന്നുകിൽ വലിയ ആവണം, അല്ലെങ്കിൽ പിരാന്തനാവണം. അതിന് രണ്ടിനും കൂടി ഇടപെട്ട സ്വീപ്പായ തന്നെ ഇക്കാരം. ഒന്നുകിൽ നല്ല ബുദ്ധിയുള്ള വലിയ ആവണം, ബുദ്ധിയുള്ള ഭ്രാന്തന്മാർ എന്ന് പറയുന്ന ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ കൂടണം. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ വിഷയമാണ് ഈ പിരാന്തന്മാർ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നുള്ളത്. വാസ്തവത്തിൽ ഒരു പിരാന്തനും സമ്മതിക്കൂല ഓന് പിരാന്തുണ്ട് എന്ന്. ഓൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും സുഖമുള്ളത് ഓനും പിരാന്ത് നമ്മക്ക് എല്ലാവർക്കും കഴിക്കാരം. ഓന് ഭയങ്കര സുഖമാണ്, വെറുതെ പന്തലൊക്കെ ഇട്ട് ട്യൂബൊക്കെ കെട്ടിയിട്ട് കുറേ പിരാന്തന്മാർ അവിടെ അങ്ങനെ പോയിരിക്കണമെന്നാണ് ഓൻ്റെ അഭിപ്രായത്തിലുണ്ടാവുക. നമ്മളെ വിചാരം ഈ പന്തലിൻ്റെ ഓട്ടുക്കൊന്നും വരാതെ ആ ചെങ്ങായി ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ നടക്കുന്നു, ഓനാണ് പിരാന്ത് എന്നാണ്. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന സംഗതിയാണ് പിരാന്ത് എന്ന് പറഞ്ഞത്. വാസ്തവത്തിൽ നമ്മളൊന്ന് പരിശോധിക്കണം, ആരാണ് ബുദ്ധിയുള്ളവൻ, ആരാണ് ബുദ്ധിയില്ലാത്തവൻ, ആരാണ് ഭ്രാന്തൻ, ആരാണ് ഭ്രാന്തൻ ഭ്രാന്തില്ലാത്തവൻ. ഭ്രാന്തന്മാരുടെ പ്രവർത്തനങ്ങളെ ശരിയായ നിലയിൽ വിലയിരുത്തിയാൽ അവർക്ക് വളരെ വലിയ ബുദ്ധിശക്തി ഉണ്ട് എന്ന് കാണാൻ പറ്റും. ശരിയായ നിലയിൽ വിലയിരുത്തണമെന്ന് മാത്രം. ഒരു പ്രാവശ്യം ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പ്രാവശ്യം തെക്ക് ഭാഗത്തു നിന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒക്കെ ഫാസ്റ്റ് ഫുഡ് കടകളായതുകൊണ്ട് അകത്തുണ്ടാക്കിയിട്ട് പുറത്ത് നിന്നിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇങ്ങനെ ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ പുറത്തിരിക്കുമ്പോൾ ഒരു പിരാന്തൻ വന്നു. പിരാന്തൻ വന്നിട്ട് ഇങ്ങനെ ക്യാഷിലിരിക്കണ മുതലാളിനെ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ മുതലാളിക്ക് മനസ്സിലായി ഇയാൾക്ക് ഭക്ഷണത്തിനാണ് ഇപ്പോൾ ഈ നോട്ടം. അയാൾ അകത്ത് പോയിട്ടൊരു ഡിസ്പോസിബിൾ പാത്രത്തിൽ കുറച്ച് ഭക്ഷണം കൊടുന്നുകാണ്ട് കൊടുത്തു. ഭ്രാന്തൻ അത് കൊണ്ടുപോയി ഒരു മതിലിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അത് മുഴുവനായും കഴിച്ചു, ഒന്നും ബാക്കിയില്ലാതെ കഴിച്ചു. എന്നിട്ട് പിന്നെ ആ പ്ലേറ്റ് ഇങ്ങനെ മടക്കിയിട്ട് ആ പ്ലേറ്റും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ആ പ്ലേറ്റായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ വീക്ഷിച്ചു, എവിടുക്കാ ഇയാൾ ഈ പ്ലേറ്റ് ആയിട്ട്? എനിക്ക് ഈ പിരാന്തന്മാരെ നോക്കണ പണിയുണ്ടല്ലോ, അതുകൊണ്ടല്ല ഇപ്പോൾ ഇവിടെ നിൽക്കണേ. അതുകൊണ്ട് ഇങ്ങനെ മൂപ്പര് തേറ്റ് എവിടുക്കാ പോണേന്ന് ഇങ്ങനെ നോക്കി നിന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പോയിട്ട് ഒരു മരത്തിൻ്റെ താഴ്ഭാഗത്ത് വലിയൊരു വേസ്റ്റ് ബോക്സ് ഉണ്ട്, അയി കൊണ്ടുപോയിട്ട് ഈ പാത്രം ഇട്ടു. ബുദ്ധിയുള്ളവൻ എന്ന് പറയുന്ന മനുഷ്യൻ കഴിച്ചു പോയ പാത്രം അലക്ഷ്യമായി അങ്ങിങ്ങ് റോഡ് സൈഡിൽ കിടക്കുമ്പോൾ ബുദ്ധിയില്ല എന്ന് നമ്മൾ പറയുന്നവൻ കഴിച്ച പാത്രം വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയിട്ടു. ആർക്കാ ബുദ്ധിയുള്ളത്, ആർക്കാ ബുദ്ധിയില്ലാത്തത്? ഒരു മനുഷ്യന് ബുദ്ധി ഉണ്ട് എന്ന് പറയാൻ വലിയ പ്രയാസമാണ്, ബുദ്ധി ഇല്ല എന്ന് പറയാൻ അതിലേറെ വലിയ പ്രയാസമാണ്. ബുദ്ധി ഉണ്ട് എന്ന് പറയാൻ ഭയങ്കര പ്രയാസമായിക്കാരം. ചില ആൾക്കാരെ നമ്മളിങ്ങനെ വിലയിരുത്തുമ്പോൾ ബുദ്ധി ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ പല നിലക്കുണ്ട്. ചില ആളുകൾക്ക് ഒരു സമയത്തും ബുദ്ധിയില്ല, അങ്ങനത്തെവരുണ്ടാവും. ചില ആളുകൾക്ക് ചില വിഷയത്തിൽ ബുദ്ധിയില്ല, മറ്റു ചില വിഷയത്തിൽ ബുദ്ധിയുണ്ട്, അങ്ങനത്തെവരുണ്ടാവും. വേറെ ചില ആൾക്കാർ ഒരു വിഷയത്തിൽ ചിലപ്പോൾ ബുദ്ധിയില്ല, അതേ വിഷയത്തിൽ തന്നെ ചിലപ്പോൾ ബുദ്ധിയുണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. ഇതൊക്കെ ബുദ്ധിയില്ലായാണ്, ഇതൊക്കെ ബുദ്ധിയുള്ള അവസ്ഥയാണ്.
അപ്പൊ ആരാണ് ബുദ്ധിയുള്ളത് ആരാണ് ബുദ്ധിയില്ലാത്തത് എന്ന് കൺഫേം ചെയ്യണമെങ്കിൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. എന്തായാലും ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷവും സുഖവും അനുഭവിക്കുന്ന രണ്ട് കൂട്ടക്കാരാണ്. ഒന്ന് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ്, രണ്ട് പിരാന്തന്മാരാണ്. തട്ടിമുട്ടി ജീവിച്ചു പോവാനാണെങ്കിൽ ഇത്രയും വലിയ ബുദ്ധിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. എങ്ങനെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൂടിങ്ങാണ്ട് മരിക്കോളം, എന്താ എൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ച് കുട്ടികളോട് ചോദിച്ചാൽ പറയും മരിക്കോളം ജീവിക്കണം എന്നാണ്. മരിക്കോളം ജീവിക്കണാണെങ്കിൽ പൂച്ചൻ്റെ ബുദ്ധി മതിയാവും, പൂച്ചി മരിക്കോളം ജീവിക്കേണ്ടത്. ഉറുമ്പിൻ്റെ ബുദ്ധി മതിയാവും, ഉറുമ്പും മരിക്കോളം ജീവിക്കേണ്ടത്. രാജാവിൻ്റെ പ്ലേറ്റിൽ ഡൈനിങ് ടേബിളിൽ കയറിയിട്ട് രാജാവ് കഴിക്കുന്നതിന് മുമ്പ് ഉറുമ്പ് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഇന്ന് വരെ ഒരു ഉറുമ്പിനെയും വെടിവെക്കാൻ ഓർഡർ ഇട്ടതായി നമ്മൾ കേട്ടിട്ടില്ല. ഉറുമ്പിനത് ജായിസാണ്, മനുഷ്യന് ജായിസല്ല. രാജാവിൻ്റെ ഭക്ഷണം കഴിക്കാൻ ഉറുമ്പായാൽ മതി, മനുഷ്യനാവണ്ടെന്നർത്ഥം. ഇത്രയും.